ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ട് സൈഡിൽ ഒരു അമ്പത്തിരണ്ട് സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ thiruvillamala വില്ലേജിൽ പട്ടിപ്പറമ്പ് എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അമ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണുള്ളത്. ഈ അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഏകദേശം മുപ്പത് മീറ്ററോളം ബസ് റൂട്ട് ഫ്രണ്ടേജുള്ള ഈ നല്ലൊരു തോട്ടമാണിത്. Thiruvillamala to Tholanur bus route frontage ആയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ അമ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഏകദേശം തൊണ്ണൂറോളം റബ്ബർ മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അഞ്ചാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഏകദേശം ഇതിൽ നിന്നും ഒമ്പത് ഷീറ്റുകളോളം ലഭിക്കുന്നതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ഇതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇനി ഈ സ്ഥലം നിങ്ങൾക്ക് പ്ലോട്ടുകളായി തിരിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും ഒരു നാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അറുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്ത് വരുന്നതാണ്. ഇവിടെ നിന്ന് thiruvillamala ടൗണിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഈ ബസ് റൂട്ട് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ അമ്പത്തിരണ്ട് സെന്റ് റബ്ബർ തോട്ടം വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. ഇതിന് സെന്റിന് വെറും അമ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ ഒന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.